നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബെസ്റ്റ് ടീച്ചർ പുരസ്കാരത്തിന് ബിന്ദു മോഹനൻ അർഹയായി. C B S E high school വിഭാഗം പ്രധാന അധ്യാപികയാണ് ബിന്ദു മോഹൻ. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും പുരസ്കാരങ്ങൾ നൽകി. വാർത്ത വിശദമായി.
കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ best teacher award C B S E high school വിഭാഗം പ്രധാന അധ്യാപിക ബിന്ദു മോഹന് സമ്മാനിച്ചു. അരലക്ഷം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്നതാണ് അവാർഡ്. എഴുത്തുകാരനും കവിയുമായ കെ പി രാമനുണ്ണി അവാർഡ് ദാനം നിർവഹിച്ചു. ബെസ്റ്റ് ഡ്രൈവർ അവാർഡ് നേടിയ P P Nasar, best vehicle attender award നേടിയ A V Rajesh, best house keeping staff award നേടിയ കെ പി ഷീല എന്നിവർക്കും മോണ്ടിസോറി മുതൽ കോളേജ് വരെ ഓരോ വിഭാഗത്തിലെയും മികച്ച അധ്യാപകർക്കുള്ള മെറിറ്റോറിയസ് അവാർഡ് നേടിയ എം പ്രീതി, എം കെ റഹീന, അഖിലേഷ് ദേവ്, വിഷ്ണു S Menon, E T Sreelekha, Rasitha Kavungal, Yusuf Y C, O Swapna, V Nithya, doctor Soumya എന്നിവർക്ക് ക്യാഷ് പ്രൈസ് അടക്കമുള്ള അവാർഡുകളും സമ്മാനിച്ചു. തുടർച്ചയായി നാലാം തവണയും സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ചാമ്പ്യൻ സ്കൂൾ പട്ടം നേടാൻ നേതൃത്വം നൽകിയ കായിക വിഭാഗം മേധാവി ഷാഫി അമ്മായത്ത്, ചീഫ് കോച്ച് നദീഷ് ചാക്കോ, സീനിയർ കോച്ച് ടോമി ചെറിയാൻ എന്നിവർക്ക് പുറമെ അസിസ്റ്റന്റ് കോച്ചുമാരായ ഹാരിസ് റഹ്മാൻ, കെ പി അഖിൽ എന്നിവർക്കും ഐഡിയൽ ട്രസ്റ്റ് നൽകുന്ന രണ്ട് ലക്ഷം രൂപ വീതമുള്ള cash award trust chairman P Kunhavu ഹാജിയുടെ സാന്നിധ്യത്തിൽ മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ പി വി റഫീഖ് സമ്മാനിച്ചു. ഐഡിയൽ സ്ഥാപനങ്ങളുടെ സിഇഒ മജീദ് ഐഡിയൽ പതാക ഉയർത്തിയതോടെ തുടക്കമായ സ്റ്റാഫ് ഡേ പ്രോഗ്രാമിൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. Trust secretary K K S Attakoya Thangal മുഖ്യ പ്രഭാഷണം നടത്തി. മലപ്പുറം ഡി ഡി ഇ റഫീഖ്, ജില്ലാ പഞ്ചായത്ത് അംഗം നസീബ അസീസ് മയ്യേരി, ജില്ലാ പഞ്ചായത്ത് member V K M Shafi, Irimbiliyam international school chairman Thudimal Sulaiman Haji, B O Sebastian, programme convener S Sudheesh, Bindu Prakash, Shajahan Purangu, Vijayanand, Shafi Ammayath, Ummer Punathil, Abhilash Shankar, Aisha Siddiqa, Senthil Kumaran, P Koyakutty, F Firoz, V Moidu, Chithra Haridas, Priya Aravind, Supriya Unnikrishnan, Usha Krishnakumar, Fazalur Rahman, P V Sindhu, K V Majeed തുടങ്ങിയവർ സംസാരിച്ചു. ഐഡിയൽ ക്യാമ്പസിലെ വിവിധ വിഭാഗങ്ങളിലെ അധ്യാപകർ അവതരിപ്പിച്ച കലാപരിപാടികളോടെയാണ് പ്രോഗ്രാം സമാപിച്ചത്.
Firoz, Firoz, Mister Firoz. Ideal Trust Director Firoz, Firoz, Mister Firoz. Ideal Trust Director.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.